കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. പത്മജാർച്ചിത പാപവിനാശന പത്മനാഭ മുരഹര കേശവ വൃഷ്ണിവംശജ ഗോവിന്ദ ഗോപാല കൃഷ്ണ കൃഷ്ണ കരുണാകര ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്യാമളമണിവർണ്ണ നിന്മംഗല കോമള വേണുഗാനം ശ്രവിക്കയാൽ പ്രേമമുഗ്ധരമായിരമായിരം ഗോപാഗോപികളൊന്നിച്ചു ചൂഴവേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. നാഗവും തോഴും ശ്രീ ഗുരുവായൂരാം ഗോകുലത്തിൽ കളിക്കും ഭഗവാനെ ഉൾപ്പുളകവും കണ്ണീരുമായി ഞാൻ തൃപ്പടിക്കു ചുവട്ടിൽ വരും നേരം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. പുഞ്ചിരി ചൊരിഞ്ഞേർക്കു നീട്ടുമീ കുഞ്ഞി തൃക്കൈയിലെന്തോ തരേണ്ടു ഞാൻ നാരദ വീണയാടിയോരെണ്ണയും ശ്രീശുഖഭക്തി തേപ്പിച്ച വകയും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ധവരുടെ നെയ്വിളക്കും മനാസിദ്ധ ഗോപികൾ ചാർത്തിച്ച മാലയും പാവനമാം കുചേല പൃഥുകവും ശ്രീവിദൂരന്റെ ഭക്തി നിവേദ്യവും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. പ്രേമരൂപേയ ശ്രീവില്വമംഗലം ഓമനിച്ചങ്ങോ തന്ന പഴങ്ങളും തുഞ്ചനാങ്കവി നേദിച്ച വെണ്ണയും നൽകുറൂരമ്മ നൽകിയ പൈമ്പാലും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. തൃപ്പാദത്തിൽ സമസ്തവും അർപ്പിച്ച മേൽപ്പത്തൂരിന്റെ ആയിരമപ്പവും തടിവിട്ടം മണലിലിരുന്നൊര കൂടല്ലൂരിന്റെ പച്ച നിവേദ്യവും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. മാനിച്ചങ്ങോ നൽപീലി സമ്മാനിച്ച വനദേവന്റെ താമരമാലയും ആനന്ദ കണ്ണു നീരിൽ കുഴച്ചത പൂന്താനത്തിൻ കളഭക്കുറിക്കൂട്ടും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. തൃത്തടത്തിലെ പാദം സമർപ്പിച്ചോരേറ്റുകാതന്റെ ചെന്തങ്ങിള നീരും അൻപു കൊണ്ടേറ്റു കോൾമായർ കൊള്ളുമി തമ്പുരാനു തരേണ്ടതെന്തൊന്നു ഞാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. കുഞ്ഞിക്കാൽക്കൽ കാഴ്ച വെച്ചിടുവാനൊന്നുമില്ലെന്റെ കയ്യിൽ ഭഗവാനെ, എന്റെ കയ്യിലുണ്ടങ്ങിഞ്ഞു നൽകിയ മർത്യജന്മമാമോടക്കുഴൽ മാത്രം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
താണുകേണി ചെറുവേണു തൃക്കാൽക്കൽ കാഴ്ച വയ്ക്കുന്നു ഭക്തിയോടെന്നു ഞാൻ. കുറ്റമെല്ലാം പൊറുത്തമ്മ പാൽമലം പറ്റിക്കേഴും കിടാവിനെ എന്ന പോൽ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഉൾക്കൂരുന്നിൽ കനിഞ്ഞിന്നിവനെയും തൃക്കരത്തിലെടുത്തു ചേർത്തിടുവാൻ നിന്തിരുനാമം നിത്യവും വാഴ്ത്തുന്നേൻ. ശ്രീ ഗുരുവായൂരപ്പ നമോസ്തുതേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ, സച്ചിദാനന്ദ നാരായണ ഹരേ.